ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നാച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു നാടൻ വിഭവമാണ് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചോറിനും കഞ്ഞിക്കും ഒക്കെ പറ്റും. ഇതെന്താണെന്ന് നിങ്ങളൊന്ന് നോക്കിയേ. അപ്പോൾ എന്താണ് നിങ്ങളൊന്ന് ആദ്യമേ തന്നെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യമേ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നല്ല നാടൻ വിഭവമായ ഇതെന്ത് സാധനമാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതിൻ്റെ പേര് ഞാൻ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ എന്തായാലും പറയാം. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ. അപ്പോൾ കണ്ടവർ എന്തായിരുന്നാലും ഒന്ന് കമൻറ്റിൽ എഴുതുക കേട്ടോ എന്താണെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ ചേർത്തിരിക്കുന്നത് ആദ്യം തന്നെ നമ്മൾ തേങ്ങയാണ്. ഒരു മിക്സിയുടെ ജാറിലോട്ട് തേങ്ങ ചേർത്ത് ഒരു പീസ് വെളുത്തുള്ളി, കുറച്ച് ജീരകം, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് ഇത്രയും ചേർത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തു, ജീരകം ചേർത്തു, ഒരു പീസ് വെളുത്തുള്ളി ചേർത്തു. വെളുത്തുള്ളി 2-3 പീസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, പിന്നെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ചേർത്തത്. പച്ചമുളക് വേണമെങ്കിലും ചേർക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കണം. നമ്മൾ എന്തിലും കറിവേപ്പില കുറച്ച് ചേർക്കുമ്പോൾ നല്ലൊരു മണമാണല്ലേ. അപ്പോൾ ഇതുപോലെ അതാ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാനിലോട്ട് ഇതാ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചക്കയും ചക്കക്കുരുവാണ്. അപ്പോൾ ഇത് അധികം സീസണല്ല, എന്നാലും എനിക്ക് കുറച്ച് ചക്കയും ചക്കക്കുരുവും കിട്ടി. കുറച്ച് 50 രൂപയ്ക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്കയായിരുന്നു ഇത്. അതായത് പിന്നെ നമുക്കധികം ഇതൊന്നുമില്ല, അതായത് പഴുത്തിട്ടില്ല, നല്ല കട്ടി ചുളയുമാണ്. അങ്ങനെയുള്ളതാണല്ലോ കൂടുതൽ നല്ലത്. അപ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുത്തു. ആ മിക്സിയുടെ ജാറിലോട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കലക്കി ഒഴിച്ചു കൊടുത്തു. ഇനി ഉപ്പ് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൽ നമ്മൾ പുളിയൊന്നും ചേർക്കില്ല. അതായത് ഇതുപോലെ ഒന്ന് വെള്ളം ഒന്ന് മുങ്ങിക്കിടക്കണം. ഓവർ വെള്ളമൊന്നും വേണ്ട. അതായത് ഈ ചക്ക ആയത് കാരണം വേഗം വെന്ത് കിട്ടും. എന്നാലും ഞാൻ ലേശം കൂടെ ഒഴിച്ചു കൊടുത്തു. ചക്കക്കുരുവും കിടക്കുകയാണല്ലോ, അപ്പോൾ അതുകൊണ്ട്. അപ്പോൾ ഇത് ഇത്രയും നമുക്ക് ഫ്ലെയിം ഓണാക്കി അടുപ്പിൽ വെച്ച് കൊടുക്കാം. അടുപ്പിൽ വെച്ചതിന് ശേഷം ദാണ്ട് ഇതുപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. വെട്ടി തിളയ്ക്കുന്ന സമയത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി ചക്കയുടെ ആ ഒരു മണം കൊണ്ടങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ ഇതിന് നല്ല മീൻകറിയോ വെള്ളക്കറിയോ ചമ്മന്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാം. അപ്പോൾ അതാണ്ട് ഇതൊരു മുക്കാ ഭാഗത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു വേവാൻ വേണ്ടിയാണ് ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചത്. അല്ലെങ്കിൽ നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ച് ചക്ക വേഗം വെന്ത് കിട്ടും. പിന്നെ ഇതിന് താളിപ്പ് കൊടുക്കണം. വെളിച്ചെണ്ണയിലെ താളിപ്പ് തന്നെ കൊടുക്കണം. അപ്പോൾ അതാണ്ടേ ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക്, കറിവേപ്പില, വറ്റൽമുളക്. അപ്പോൾ അത് അത്രയും ചേർത്തിട്ട് ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചക്കക്കുരു കറി റെഡിയായിട്ടുണ്ട്. അവിയലെന്നാണ് നമ്മളിതിനെ ഇവിടെ പറയുന്നത്. ട്രിവാൻഡ്രത്ത് അവിയലെന്ന് പറയുന്നത് ഇതുപോലെയാണ്. ചക്ക അവിയൽ വെക്കുന്നത് ചക്കക്കുരുവും കൂടെ ചേർത്ത് ഇതുപോലെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതുപോലത്തെ റെസിപ്പീസിനൊക്കെ എന്താണ് പേര് വിളിക്കുന്നതെന്ന് പറയൂ. കറിയായിട്ടാണോ, തോരനായിട്ടാണോ, അവിയലായിട്ടാണോ? അപ്പോൾ എന്തായാലും നിങ്ങൾ കാണുന്നവരെന്തായാലും അഭിപ്രായങ്ങളൊക്കെ കൂടി ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ പോകുന്നതിന് മുന്നേ എന്തായാലും ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് ഓണാക്കിയിടുക.